ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിച്ച് എക്സൈസ്. സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് നോട്ടീസ് നൽകിയേക്കും. കേസിൽ പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താനയുടെ സിനിമാ മേഖലയിലെ ബന്ധങ്ങളും അന്വേഷിക്കും.
ചോദ്യം ചെയ്യലിലാണ് പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താന സിനിമാ താരങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്തിയത്. താരങ്ങൾക്കായി ലഹരി മരുന്ന് എത്തിച്ചു നൽകാറുണ്ടെന്നും ഇവരുമായി ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗം നടത്തിയിട്ടുണ്ടെന്നും എക്സൈസിന് മൊഴി നൽകി. വിദേശ ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഇവർക്ക് തിരക്കഥാ വിവർത്തനമാണ് സിനിമാ മേഖലയിലെ ജോലി. തസ്ലീമയുടെ വാട്സപ്പ് ചാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പല സന്ദേശങ്ങളും നീക്കം ചെയ്ത നിലയിലായതിനാൽ ഫോറൻസിക് പരിശോധനാ ഫലം വന്ന ശേഷമാകും കൂടുതൽ തെളിവുകൾ ലഭ്യമാവുക.
വിതരണം ചെയ്തു എന്ന് പറയുന്നില്ല. ഈ ഫിലിം ഫീൽഡിലുള്ള രണ്ടുപേരെ ഇവർക്കറിയാം. ഇവരുടെ ഫോണിൽ ഫോൺ കോൾസ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് സയന്റിഫിക് ആയിട്ടുള്ള തെളിവുകൾ വന്നാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റൂ. സ്വാഭാവികമായും മൊഴി അവരെ കണ്ട് ചോദ്യം ചെയ്യും. അവർ ഈ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവരൊക്കെ നോട്ടീസ് നൽകി അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും.
2 കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായാണ് കണ്ണൂർ സ്വദേശി തസ്ലീമ സുൽത്താനയെയും ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസിനെയും ഇന്നലെ പിടികൂടുന്നത്. ലഹരിക്കടത്തിലെ മുഖ്യകണ്ണിയായ തസ്ലീമ സുൽത്താനയ്ക്കെതിരെ എറണാകുളത്ത് പീഡനക്കേസും നിലനിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള ലഹരിക്കടത്തിലെ സാമ്പത്തിക ഇടപാടുകളും എക്സൈസ് സംഘം അന്വേഷിക്കും. Reporter, Alappuzha.